അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്ന് കേട്ടിട്ടുണ്ടോ? ഇല്ലേ? നമ്മുടെ kpcc ആസ്ഥാനത്ത് നടക്കുന്നത് അതാണ്. കുറച്ച് ദിവസങ്ങളായി പ്രസിഡന്റിനെ മാറ്റും മാറ്റും എന്ന് പറഞ്ഞത് മാധ്യമങ്ങളല്ലല്ലോ, നിങ്ങൾ പ്രവർത്തകർ തന്നെയല്ലേ? മാധ്യമങ്ങൾക്ക് മുൻപിൽ വന്നിരുന്ന് മുതലക്കണ്ണീർ ഒഴുക്കിയതും എനിക്ക് അസുഖമൊന്നുമില്ലേ എന്ന് പറഞ്ഞ് നിലവിളിച്ചതും മാധ്യമങ്ങളല്ല. ഇപ്പോൾ കാര്യങ്ങൾ ഏകദേശം കരക്കെടുത്തപ്പോൾ മാധ്യമങ്ങൾക്ക് വിലക്ക്. ആദ്യം നിങ്ങൾ പൂട്ടിക്കെട്ടേണ്ടത് നിങ്ങൾ പ്രവർത്തകരുടെ തന്നെ വായയാണ്. വായിൽ തോന്നുന്നത് എന്തും വിളിച്ചു പറയാമെന്നുള്ള അവരുടെ തോന്നലുകളാണ്. അല്ലാതെ അതൊക്കെ പകർത്തിയെടുക്കുന്നവരെ കുറ്റം പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? kpcc ആസ്ഥാനത്ത് ഇന്നു മുതലാണ് മാധ്യമ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അനുമതിയില്ലാതെ മാധ്യമ പ്രവർത്തകർ kpcc വളപ്പിൽ കയറരുത് എന്നാണ് നിർദ്ദേശം. വാർത്താ സമ്മേളനങ്ങൾക്ക് മാത്രമാണ് ഇനി മാധ്യമങ്ങൾക്ക് പ്രവേശനം അനുവദിക്കുക. ചരിത്രത്തിൽ ആദ്യമായാണ് kpcc ആസ്ഥാനത്തേക്ക് പ്രവേശിക്കാൻ മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. kpcc അധ്യക്ഷൻ k sudhakaran ന്റെ നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട വാർത്തകളാണ് പാർട്ടി നേതൃത്വത്തെ പ്രകോപിപ്പിച്ചത്. k sudhakaran ന് പകരം പുതിയ അധ്യക്ഷനെ പ്രഖ്യാപിച്ചേക്കുമെന്നായിരുന്നു പുറത്തു വന്ന റിപ്പോർട്ടുകൾ. നേതൃമാറ്റത്തിൽ പാർട്ടി നേതൃത്വം ഉറച്ചു നിൽക്കുകയാണെന്നും ആന്റോ ആന്റണി എം പിക്കാണ് സാധ്യതയെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. എന്നാൽ തീരുമാനമെടുക്കേണ്ട സമയത്ത് എടുക്കാൻ പാർട്ടി നേതൃത്വത്തിന് അറിയാമെന്നായിരുന്നു ഇക്കാര്യത്തിൽ A I C C general secretary K C Venugopal പ്രതികരിച്ചത്. ഇത് സംബന്ധിച്ച് തീരുമാനമുണ്ടായാൽ അറിയിക്കാമെന്നും കെ സി പറഞ്ഞിരുന്നു. മാധ്യമ വാർത്തകൾ തള്ളിക്കൊണ്ടായിരുന്നു കെ sudhakaran ന്റെയും പ്രതികരണം. തദ്ദേശ തെരഞ്ഞെടുപ്പും നിയമസഭാ തെരഞ്ഞെടുപ്പും മുന്നിലിരിക്കെ നേതൃമാറ്റം സംബന്ധിച്ച് നിരന്തരം വാർത്തകൾ വരുന്നത് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുമെന്നാണ് നേതൃത്വത്തിന്റെ പുതിയ വിലയിരുത്തൽ. ഇക്കാര്യത്തിൽ മുതിർന്ന നേതാക്കളെ തള്ളി യുവ നേതാക്കളും രംഗത്തെത്തിയിരുന്നു. നേതൃമാറ്റവുമായി ബന്ധപ്പെട്ട് മുതിർന്ന നേതാക്കൾ അടിക്കടി പ്രതികരിക്കുന്നത് അവസാനിപ്പിക്കണമെന്നും വരാൻ പോകുന്നത് അങ്കണവാടി തെരഞ്ഞെടുപ്പല്ലെന്നും യുവ നേതാക്കൾ കാണിക്കുന്ന പാകതയും പക്വതയും മുതിർന്ന നേതാക്കളും കാണിക്കണം എന്നുമായിരുന്നു എം എൽ എയും യൂത്ത് Congress അധ്യക്ഷനുമായ rahul mankoottathil പ്രതികരിച്ചത്. രാഹുലിനെ പിന്തുണച്ച് പുറകെ തന്നെ ഷാഫി പറമ്പിൽ എം എൽ എയും രംഗത്തെത്തിയിരുന്നു. ഈ തരത്തിൽ നേതൃമാറ്റ ചർച്ച Congress ഇൽ തലവേദനയായ സാഹചര്യത്തിൽ കൂടിയാണ് kpcc ആസ്ഥാനത്ത് പ്രവേശിക്കുന്നതിന് മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തിയത്. അതേസമയം ഡൽഹിയിൽ കൊണ്ടുപിടിച്ച ചർച്ച തന്നെയാണ് നടക്കുന്നത്. sudhakaran എ മാറ്റാതെ തന്നെ കാര്യങ്ങൾക്കൊരു നീക്കുപോക്കുണ്ടാക്കുമെന്ന് കരുതുമെന്നാണ് അടുത്ത വൃത്തങ്ങളിൽ നിന്നും ലഭിക്കുന്ന വിവരം. അങ്ങനെയെങ്കിൽ ഇന്നലെ ആന്റണി സോണിയയെ വിളിച്ചു പറഞ്ഞ മാറ്റങ്ങൾ സംഭവിക്കുമോ എന്നത് കണ്ടെന്ന് തന്നെ അറിയണം. sudhakaran എ മാറ്റിയാൽ അദ്ദേഹം പിണങ്ങും, മാറ്റിയില്ലെങ്കിൽ vd satheesan അടക്കമുള്ളവർ പ്രതികരിക്കും. തെരഞ്ഞെടുപ്പ് അടുത്തു നിൽക്കുന്ന ഈ സമയത്ത് സത്യം പറഞ്ഞാൽ ഞാനെന്ന കളി തന്നെയാണ് പാർട്ടിയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. ഈ ഘട്ടം എങ്ങനെയെങ്കിലും തരണം ചെയ്താൽ മാത്രമേ പാർട്ടി കരുതുന്നത് പോലെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ പറ്റുകയുള്ളൂ. എന്തായാലും കാത്തിരുന്നു കാണുക തന്നെ.